അഭിവന്ദ്യ ഉസ്താദ്, ബഹുമാനപ്പെട്ട ഡോക്ടർ തോമസ് ഐസക്, പ്രിയപ്പെട്ട അതിഥികളെ, സാധാരണഗതിയിലെ വികസനത്തെപ്പറ്റി പറയുമ്പോൾ ഇവിടെ പ്രത്യേകിച്ചും നമ്മളെ നമുക്കുമേൽ എന്ന് വേണേൽ പറയാം, നമുക്കുമേൽ ഏതാനും ബജറ്റുകൾ അവതരിപ്പിച്ച എന്ന് വേണേൽ പറയാം അല്ലേ? നമുക്കുമേലെന്ന് പറയണം. കാരണം നമ്മളൊക്കെ നമ്മുടെയൊക്കെ നമ്മുടെയൊക്കെ ഈ വികസന വഴികൾ തിരിച്ചുവിടാൻ കെൽപ്പുള്ളതാണ് ഈ ബജറ്റുകൾ. അങ്ങനെ ഏതാനും ബജറ്റുകൾ അവതരിപ്പിച്ച് നമുക്ക് ചില ദിശാബോധങ്ങൾ നൽകിയ ശ്രീ തോമസ് ഐസക്ക് വികസനത്തെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞ് പിന്നെ ആ വഴിയിലൂടെ സഞ്ചരിക്കുന്നത് അത്ര എളുപ്പമുള്ള അല്ലെങ്കിൽ സുഖമുള്ള കാര്യമല്ല എന്ന് എനിക്കറിയാം. ഞാൻ അതുകൊണ്ട് വികസനത്തെപ്പറ്റി പറയുമ്പോൾ ഇപ്പോൾ ഡോക്ടർ തോമസ് ഐസക്ക് പറഞ്ഞതിൻ്റെ ഒരു ഓരം പറ്റി പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. രണ്ട് തരം വികസനത്തെപ്പറ്റി ഇപ്പോൾ ലോകം പറയുന്നുണ്ട്. ഒന്ന്, വികസനത്തിൻ്റെ ഹാർഡ്വെയർ. നമുക്കിപ്പോൾ ഈ കമ്പ്യൂട്ടർ കാലമായതുകൊണ്ട് നമ്മൾ ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും എല്ലാവർക്കും തന്നെ ആ ആ രണ്ട് പദങ്ങളും പരിചിതമാണെന്ന് എനിക്കറിയാം. ഒന്ന് വികസനത്തിൻ്റെ ഹാർഡ്വെയറാണ്. ഒരു ബജറ്റിൽ സാധാരണ ഞങ്ങളൊക്കെ ഈ പത്ര ഓഫീസിലിരുന്ന് ശ്രീ തോമസ് ഐസക്കിൻ്റെയും മറ്റും ബജറ്റുകളുടെ ഹാർഡ്വെയറാണ് വാസ്തവത്തിൽ ഇഴപിരിച്ച് നോക്കുന്നത്. ഇതിൽ എന്തൊക്കെയാണ് നാടിൻ്റെ രൂപം മാറ്റാൻ പര്യാപ്തമായ കാര്യങ്ങൾ എന്ന് നോക്കുന്നതാണ് ആ ഹാർഡ്വെയറിൻ്റെ ഒരു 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 വിമർശനം എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഒരു വിലയിരുത്തലും വിമർശനവും ആ ഹാർഡ്വെയർ പരിശോധനയാണ്. അതേസമയം വികസനത്തിന് ലോകത്തൊട്ടാകെയുള്ള പുതിയ ഒരു ചിന്തയുള്ളത് വികസനത്തിനൊരു സോഫ്റ്റ്വെയർ കൂടിയുണ്ട്. വാസ്തവത്തിൽ ആ സോഫ്റ്റ്വെയർ കൂടി ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഈ പറയുന്ന വികസനം എന്ന് പറയുന്നത് നമ്മൾ ബാഹ്യമായി കാണുന്ന ഭൗതികമായ വികസനത്തിനുപരിയായി മനുഷ്യൻ്റെ വികസനം, നാടിൻ്റെ വികസനം എന്ന് പറയുന്നതിനപ്പുറത്ത് മനുഷ്യൻ്റെ വികസനം എന്നൊന്നുണ്ട്. വാസ്തവത്തിൽ നമ്മൾ ഇന്നിവിടെ ഇവിടെ സമർപ്പിക്കപ്പെട്ട ഈ വികസന രേഖയിലെ മനുഷ്യൻ്റെ വികസനത്തെ കൂടി ആ ആ വികസന രേഖ കാണുന്നു എന്നുള്ളത് കൊണ്ടാണ് വർഗീയതയ്ക്കെതിരായും ലഹരി മരുന്നിനെതിരായും ഒക്കെയുള്ള പരാമർശങ്ങൾ അതിൽ കടന്നു വന്നിട്ടുള്ളത്. വാസ്തവത്തിൽ നമ്മളിപ്പോൾ ഒരുപക്ഷെ എന്നേക്കാൾ കൂടുതൽ തോമസ് ഐസക് സാറിന് ഇതിനെപ്പറ്റി അറിയാം. നമ്മളിപ്പോൾ എല്ലാ വർഷവും എല്ലാ വർഷവും തന്നെ നമ്മുടെ ഒരു ഹാപ്പിനെസ് ഇൻഡെക്സ് ഈ ലോകത്ത് ഐക്യരാഷ്ട്ര സംഘടനയുടെ അംഗീകാരത്തോടുകൂടി പുറത്തിറക്കുന്നുണ്ട്. ഹാപ്പിനെസ് ഇൻഡെക്സ്, സന്തോഷത്തിൻ്റെ ഒരു ഒരു സൂചികയാണത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സന്തോഷ സൂചികയാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വരാറായിട്ടില്ല. അപ്പോൾ ഈ സൂചികയിൽ നമ്മൾ നമ്മുടെ നാടിൻ്റെ വികസനത്തെപ്പറ്റി എല്ലായ്പ്പോഴും പറയാറുണ്ടെങ്കിലും ഈ സന്തോഷ സൂചികയിൽ നൂറ്റി നാൽപ്പത്തിയേഴ് രാജ്യങ്ങളിലെ സന്തോഷമാണ് വിലയിരുത്തപ്പെട്ടത്. അപ്പോൾ അതിലെ നമ്മുടെ സ്ഥാനം, ഇന്ത്യയുടെ സ്ഥാനം ഈ കഴിഞ്ഞ വർഷം നൂറ്റി ഇരുപത്തിയാറാമതാണ്. അതായത് നൂറ്റി നാൽപ്പത്തിയേഴ് രാജ്യങ്ങളിലെ സന്തോഷം വിലയിരുത്തപ്പെട്ടപ്പോൾ നമ്മൾ നിൽക്കുന്നത് അതിൻ്റെ ഒന്നിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ നമ്മൾ വളരെ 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 താഴെ, നമ്മൾ നൂറ്റി പതിനെട്ടിൽ നിൽക്കുകയാണ്. വേണമെങ്കിൽ നമുക്ക് ആശ്വസിക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അല്പം കൂടി നമ്മൾ കുറച്ചുകൂടി മോശമായിരുന്നു, നൂറ്റി ഇരുപത്തി ആറായിരുന്നു. നൂറ്റി ഇരുപത്തി ആറിൽ നിന്ന് നമ്മൾ ഒരു വർഷം കഴിഞ്ഞപ്പോൾ എട്ട് പോയിന്റ് നമ്മൾ മുകളിലേക്ക് കയറി. നമുക്ക് അത്രയും കൂടി സന്തോഷം ഉണ്ടായി എന്ന് വിചാരിക്കണം. വാസ്തവത്തിൽ വികസനത്തിൻ്റെ ഈ വികസനം എന്ന് പറയുന്നത് നമ്മൾ സന്തോഷവുമായി നമ്മൾ ബന്ധപ്പെടുത്തുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു കാര്യം, എന്തുകൊണ്ടാണ് നമ്മൾ, നമ്മൾക്കറിയാം നമ്മുടെ നമ്മുടെ നേതാക്കന്മാരെ എല്ലായ്പ്പോഴും പറയുന്നത്, ഇപ്പോൾ ഇന്ത്യ തന്നെ നമുക്കറിയാം, നമ്മുടെ രാജ്യം ഏറ്റവും ഒടുവിൽ നമ്മൾ ഞങ്ങൾ പത്രങ്ങളിലൊക്കെ ഞങ്ങൾ തന്നെ അതിനുവേണ്ടി അച്ചു നിരത്തിയതാണ്, നമ്മുടെ രാജ്യം ഇപ്പോൾ സാമ്പത്തിക നിലയിൽ സമ്പദ് വ്യവസ്ഥയുടെ കാര്യത്തിൽ നമ്മളിപ്പോൾ ജപ്പാനെ കടത്തി വെട്ടി നാലാം സ്ഥാനത്തെ, ലോക സമ്പദ് വ്യവസ്ഥയിലെ നാലാം സ്ഥാനത്തേക്ക് കയറി നിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. കണക്കുകൾ ഞാൻ പറഞ്ഞാൽ ഒരുപക്ഷെ ഞാൻ പറഞ്ഞാൽ കണക്കുകൾ തെറ്റും, തോമസ് സാറിന് അതിനേക്കാൾ കൂടുതൽ അറിയാം. കാരണം നമുക്കറിയാം ജപ്പാൻ ഒരു ചെറിയ രാജ്യമാണ്. ജപ്പാനിലെ ആ രാജ്യത്തിൻ്റെ മൊത്ത വരുമാനം എന്ന് പറയുന്നത് ഇന്ത്യയെ പോലെ ഒരു വലിയ രാജ്യത്തിൻ്റെ മൊത്ത വരുമാനത്തേക്കാൾ താഴെ നിൽക്കുന്നത് അത്ര വലിയ അത്ഭുതകരമായ ഒരു കാര്യമൊന്നുമല്ല, അല്ലേ? ആണോ? നമുക്ക് നമ്മൾക്ക് ഇവിടുത്തെ ഉൽപാദനം അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ നമ്മുടെ ആകെയുള്ള ആസ്തികളെല്ലാം കൂടെ കൂട്ടുമ്പം അത് കൂടി വരും. നമുക്ക് നാലാം സ്ഥാനത്തേക്ക് കയറാൻ നമുക്ക് ഈ ഈ പറയുന്ന നമ്മൾ വാസ്തവത്തിൽ ഞങ്ങൾ പത്ര ഓഫീസിൽ പറയുന്ന പത്രപ്രവർത്തകരൊക്കെ ഈ വേദിയിലൊക്കെ ഇരിക്കുന്നുണ്ട്. നമ്മളെ സ്ഥിതി വിവര കണക്കിന് മറ്റൊരു പേര് കൂടിയുണ്ട്. സ്ഥിതി വിവര കണക്കിന് പറയുന്ന അതിൻ്റെ ഒരു നമുക്ക് മറ്റൊരു പേര് പറയാവുന്നത് സ്ഥിതി വിവരക്കേട് എന്നാണ്.
സ്ഥിതിവിവര കണക്ക് എന്ന് പറയുന്നതിന് സ്ഥിതിവിവരക്കേട് എന്നുകൂടി പറയാം. അപ്പോൾ അതേസമയം നമ്മൾ നോക്കണം, ജപ്പാനിലെ ജപ്പാൻ നമ്മൾ ജപ്പാനെ കടത്തി വെട്ടി നാലാം സ്ഥാനത്തേക്ക് കയറി നിന്നു എന്ന് പറയുമ്പോൾ ജപ്പാനിലെ വ്യക്തികളുടെ, മനുഷ്യരുടെ പ്രതിശീർഷ വരുമാനം, ഒരു വർഷത്തെ അവരുടെ ശരാശരി ഒരു വ്യക്തിയുടെ വരുമാനം എന്ന് പറയുന്നത് ഇന്ത്യ ഒരു ഇന്ത്യക്കാരൻ്റെ പ്രതിശീർഷ വരുമാനത്തിൻ്റെ പന്ത്രണ്ട് ഇരട്ടിയാണ്. പന്ത്രണ്ട് ഇരട്ടി. അപ്പൊ നമുക്ക് ഈ കണക്ക് തന്നെയാണ്, നമ്മൾ ഇതേ കണക്ക് തന്നെയാണ് മറ്റൊരു കോളത്തിൽ എഴുതി കാണിക്കുമ്പോൾ നമ്മളോട് പറയുന്നു നമ്മുടെ രാജ്യം ഇപ്പോൾ ഈ ലോകത്ത് നാലാമത്തെ സമ്പദ് വ്യവസ്ഥയാണെന്ന് പറയുന്നു. ഇതിൻ്റെ കൂടെയാണ് നമ്മൾ ഇപ്പറഞ്ഞ ലോക ഹാപ്പിനെസ് ഇൻഡെക്സ്, സന്തോഷത്തിൻ്റെ സൂചിക നമ്മൾ പഠിക്കേണ്ടത്. എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ സാമ്പത്തിക ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോഴും എന്തുകൊണ്ടാണ് നമ്മൾ സന്തോഷത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ വളരെ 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 താഴത്തെ നിലയിൽ നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് നമുക്ക് സന്തോഷമില്ലാത്തത്? എന്താണ് നമ്മുടെ സന്തോഷത്തിൻ്റെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ ഇതിൻ്റെ ഈ സന്തോഷ സൂചികയുടെ ഇഴവിരിച്ചു നോക്കുന്നത്. ഈ സന്തോഷ സൂചകം, ഈ സൂചിക കണ്ടെത്താൻ വേണ്ടി, അതിലെത്താൻ വേണ്ടി വിലയിരുത്തപ്പെടുന്ന ചില കാര്യങ്ങളിൽ ഒന്ന് അഴിമതിയാണ്. അഴിമതി. നമുക്ക് ഈ രാജ്യം, ഈ നാട് ഭരിച്ച ഒരു മന്ത്രിയായിരുന്ന തോമസ് ഐസക് സാർ ഇവിടെ ഇരിക്കുന്നുള്ളതുകൊണ്ട് അദ്ദേഹം പിണങ്ങരുത്. കാരണം നമുക്കറിയാം, നമ്മളെ നമ്മളെല്ലായ്പ്പോഴും എല്ലാ ഭരണകൂടങ്ങളും സ്ഥാനത്തും അസ്ഥാനത്തും പറയുന്നത് നമ്മുടെ നാട്ടിൽ നിന്നും അഴിമതി എന്നേക്കുമായി തുടച്ചു നീക്കപ്പെട്ടിരിക്കുന്നു എന്നല്ലേ. പക്ഷെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ സാധാരണക്കാരായ ആളുകൾ നമ്മൾ ചെന്ന് നമ്മൾ നേരിടുന്ന അല്ലെങ്കിൽ നമ്മളുമായി ബന്ധപ്പെടുന്ന സർക്കാർ ഓഫീസുകളിൽ എവിടെയെങ്കിലും എവിടെയൊക്കെയാണ് അഴിമതി ഉള്ളത് എന്ന് പറയുന്നതിനേക്കാൾ എളുപ്പം ഒരു പക്ഷേ എവിടെയൊക്കെയാണ് അഴിമതി ഇല്ലാത്തത് എന്ന് പറയുകയായിരിക്കുമല്ലേ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഈ നമ്മൾ ഈ ബജറ്റൊക്കെ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മുൻ ധനകാര്യമന്ത്രിയും ഇപ്പോഴത്തെ ധനകാര്യമന്ത്രിയും ഒക്കെ ചെയ്യുന്നതാണ് ഈ ഭൂമിയുടെ ന്യായവില ഇങ്ങനെ ഉയർത്തുക, അങ്ങനെ രജിസ്ട്രേഷൻ്റെ ഫീസ് കൂട്ടുക എന്നൊക്കെ പറഞ്ഞ് ഞാൻ പലരുടെയും കൂടെ ഈ ഭൂമി രജിസ്ട്രേഷൻ നടക്കുന്നിടത്തൊക്കെ പോയിട്ടുണ്ട്. ഞാൻ ഒരുപാട് ഭൂമിയൊന്നും വാങ്ങിയിട്ടില്ല. പക്ഷേ അപ്പോഴൊക്കെ നമ്മൾ കാണുന്നത് എന്താണ്? ഈ ആധാരം എഴുതുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ, ആധാരം എഴുതുമ്പോൾ തന്നെ നമ്മളോട് അവർ പറയുന്നു, രജിസ്റ്റർ ഓഫീസിൽ കൊടുക്കാനുള്ള ആ പണം കൂടി ചേർത്തിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് നാ നാൽപ്പത് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഇതിൻ്റെ വില എന്ന് വിചാരിക്കുക. പക്ഷേ അതിൻ്റെ കൂടെ അവിടെ ഇരിക്കുന്ന ആളുകൾക്കെല്ലാം വീതം വെച്ച് കൊടുക്കാനുള്ളതെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു നാല് ലക്ഷത്തി നാൽപ്പത്തേഴായിരം രൂപ തന്നേക്കണം. കാരണം അത് വാങ്ങി അത് സ്ഥാപനവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അവിടെ വെച്ച് തന്നെ ആ പണം നമ്മളാരും കൊണ്ട് ഇവർക്ക് കൊടുക്കണ്ട. വളരെ സുരക്ഷിതമായിട്ട് ഈ ആധാരം എഴുതുന്ന ആളുകൾ ഈ പണം കൂടെ വാങ്ങി കൃത്യമായി ഇവർക്ക് എത്തിച്ചു കൊടുക്കുന്നു, ഇല്ലേ? നമുക്ക് സംശയമില്ലല്ലോ. അപ്പം നമ്മൾ പറയുന്നു അഴിമതിയില്ല, അഴിമതിയില്ല. പക്ഷേ നമ്മൾ നമ്മളൊരു സ്ഥലം വാങ്ങുമ്പോൾ നമ്മളവിടെ എല്ലാവർക്കും നമ്മൾ വീതം വെച്ച് കൊടുക്കുന്നു. എനിക്കറിയാം, എൻ്റെ എൻ്റെ കൂടെ പഠിച്ച ഒരാ ഒരു ഒരു ഒരാൾ, അദ്ദേഹം പി ഡബ്ല്യു ഡിയിലായിരുന്നു അദ്ദേഹത്തിന് ജോലി. അദ്ദേഹം റിട്ടയർ ചെയ്തു. അദ്ദേഹം വളരെ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു ഹെഡ് മാസ്റ്ററായിരുന്നു. ഞാൻ എനിക്ക് നല്ല പരിചയമുള്ള ഒരു ഹെഡ് മാസ്റ്ററാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലും സ്കൂളിലും ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ മകൻ ഒരു കാരണവശാലും അഴിമതിക്കാരനാകാൻ പാടില്ല എന്ന് നിർബന്ധമുണ്ടായിരുന്ന ഒരു പിതാവായിരുന്നു അത്. അപ്പോൾ ഈ സുഹൃത്ത് എന്നോട് പറഞ്ഞു, എടാ ഞാനിങ്ങനെ കുറേ വർഷങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് പിടിച്ചു നിന്ന് നോക്കി. കാരണം ഈ കോൺട്രാക്ടർമാരുടെ ബില്ലൊക്കെ മാറി വരുമ്പോൾ ഞാനൊന്നും ചെയ്യണ്ട, എൻ്റെ മേശപ്പുറത്തൊരു പൊതി വരും, ഒരു പൊതി. അപ്പോൾ എനിക്ക് ആദ്യം ഇത് മനസ്സിലായില്ല, എന്താണ് ഈ പൊതി. അത് ഇങ്ങനെയുള്ളതാണ്, നിനക്കിതൊന്നും അറിയാൻ വയ്യേ. ഇതിങ്ങനെ ഈ ബില്ല് മാറുമ്പോൾ കോൺട്രാക്ടർമാർ എല്ലാവർക്കും അവരുടെ മേശയിൽ ഓരോ പൊതി കൊണ്ട് വെക്കും. അപ്പോൾ ഇത് ഇദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ഈ പൊതിയൊന്നും തൊട്ടില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതോ ആ പൊതി ആരോ എടുത്തോണ്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തോന്നി, ഞാൻ എന്തൊരു മണ്ടനാണ്, ഇവിടെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും ഈ പൊതി എടുത്ത് വീട്ടിൽ കൊണ്ടുപോകുന്നുണ്ട്, യാതൊരു പ്രശ്നവുമില്ല. അത് അഴിമതിയല്ല. കാരണം കോൺട്രാക്ടർക്ക് ബില്ല് മാറി, അതായത് രണ്ടായിരത്തി ഒന്നിൽ ചെയ്ത ജോലിക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പോൾ പ്രതിഫലം കിട്ടുകയാണ്. അങ്ങനെ വളരെ വൈകിയാണല്ലോ കിട്ടിക്കൊണ്ടിരുന്നത്, അല്ലേ? ഏ അപ്പം അപ്പൊ ഇത്രയും വൈകി കിട്ടിയ ആ ഒരു ഒരു പ്രതിഫലം കിട്ടി, ഇപ്പോഴെങ്കിലും കിട്ടിയല്ലോ എന്ന സന്തോഷത്തിലാണ് അദ്ദേഹം കൊണ്ട് ഈ ഈ ഈ ചെറിയ പൊതി കൊണ്ട്, ചെറുതെന്ന് ഞാൻ പറഞ്ഞത് നമ്മൾ അഴിമതിയെ വലുതാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ കൊണ്ട് തരുന്നത്. അവസാനം അഴിമതിക്കെതിരെ പൊരുതി നിൽക്കാൻ തീരുമാനിച്ച എൻ്റെ സുഹൃത്ത് അവസാനം അദ്ദേഹവും ഈ പൊതി സ്വീകരിച്ചു തുടങ്ങി. അദ്ദേഹം ഇപ്പോൾ റിട്ടയർ ചെയ്തു. അപ്പോൾ നമ്മളെ ഇപ്പം നമ്മൾ ആലോചിച്ച് നോക്കിയേ, എ- എവിടെയൊക്കെയാണ് നമ്മൾ ഇത് ഇല്ലാത്തത്? അപ്പം നമ്മൾ എല്ലാ തവണയും അപ്പം ഈ സന്തോഷ സൂചിക സൂചികയിൽ വളരെ മുൻപിൽ വന്നിരിക്കുന്ന രാജ്യങ്ങളിലൊക്കെ അഴിമതി ഏതാണ്ടില്ലാതായി. നമുക്കിവിടെ എന്ത് കാരണത്താലാണെന്ന് എനിക്കറിയാൻ വയ്യ, നമ്മൾ വർഷങ്ങളായി നമ്മളിങ്ങനെ ഈ അഴിമതി അഴിമതി അല്ല, കൈക്കൂലി കൈക്കൂലി അല്ല എന്ന് നമ്മൾ തന്നെ ഇപ്പോൾ വിശ്വസിക്കുന്നു, ഇല്ലേ? ഓ, ഇതൊക്കെ നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്, ഇതൊക്കെ ഇങ്ങനെ നടക്കും, ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ നടക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് അപ്പം ഈ അഴിമതി, അപ്പം നമുക്ക് എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് രാജ്യം സന്തോഷത്തിൽ പുറകോട്ട് പോകുന്നെന്നുള്ളതിന് ഒരു കാര്യം ഇതാണ്. മറ്റൊന്ന് മറ്റൊന്ന് പ്രധാനമായിട്ടും ഒരു കാര്യം, നമ്മുടെ ഈ സൊസൈറ്റി, സമൂഹം വ്യക്തികളെ എങ്ങനെ ചേർത്ത് പിടിക്കുന്നു എന്നുള്ളത് എന്നുള്ളത് ഇതിനകത്തൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. എങ്ങനെയാണ് സമൂഹം വ്യക്തികൾ ആരോഗ്യ കാരണങ്ങളാൽ പ്രായത്തിൻ്റെ കാരണങ്ങളാലൊക്കെ നിസ്സഹായരായി തീരുമ്പോൾ അവരെ ചേർത്ത് പിടിക്കാനുള്ള സംവിധാനങ്ങൾ, വളരെ നല്ല സംവിധാനങ്ങളുള്ള രാജ്യങ്ങളാണ് സന്തോഷത്തിൽ വളരെ മുകളിൽ നിൽക്കുന്നത്. ഞാനൊരു ഉദാഹരണം പറയാം. അതായത് ഇപ്പോൾ ഡെൻമാർക്ക് എന്നൊരു രാജ്യമുണ്ടല്ലോ. ഡെൻമാർക്കിലെ ഡെൻമാർക്ക് ഈ സന്തോഷത്തിൻ്റെ കാര്യത്തിൽ കുറേ വർഷങ്ങളായി ഏറ്റവും മുകളിൽ നിൽക്കുന്നത് ഫിൻലൻഡാണ്. പക്ഷേ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് കുറച്ചു കാലമായിട്ട് ഡെൻമാർക്കാണ്. ഇപ്പം ഡെൻമാർക്കിലെ ഇപ്പം നിങ്ങൾ നിങ്ങൾ ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാവും, എമ്പതി എന്നൊരു വാക്കുണ്ട് അല്ലേ? എമ്പതി എന്നൊരു വാക്കുണ്ട്. എമ്പതി എന്നൊരു വാക്ക് വാസ്തവത്തിൽ മലയാളത്തിൽ ഒറ്റ വാക്കിൽ അത് പറയാൻ വലിയ വിഷമമാണെന്ന് എനിക്ക് തോന്നി. അത് സഹാനുഭൂതിയെന്നോ കാരുണ്യമെന്നോ ഒക്കെ കൂടി അതെല്ലാം കൂടെ ചേർന്ന നമ്മുടെ സഹജീവിയുടെ ദുഃഖത്തിൽ, ബുദ്ധിമുട്ടുകളിൽ, അവരുടെ ആ ബുദ്ധിമുട്ടുമായി താതാത്മ്യം പ്രാപിക്കാൻ കഴിയുന്ന ആ മാനസികാവസ്ഥയാണ് എമ്പതി. ഡെൻമാർക്കിൽ, ഞാൻ ഡെൻമാർക്കിൽ പോയിട്ടില്ല, ഞാൻ ഡെൻ വായിച്ചു മനസ്സിലാക്കിയ ഒരു കാര്യം, ഡെൻമാർക്കിലെ സ്കൂളിൽ ഒരു പാഠ്യ വിഷയമാണ് എമ്പതി. എങ്ങനെയാണ് നമ്മുടെ നമ്മുടെ സഹജീവികളോട് പെരുമാറേണ്ടത്, അവരുടെ ആവശ്യങ്ങളിൽ അവരെ എങ്ങനെയാണ് ചേർത്ത് നിർത്തേണ്ടത് എന്ന് എല്ലാ സ്കൂളിലും ആഴ്ചയിൽ ഒരു മണിക്കൂർ എമ്പതിക്കൊരു പീരീഡുണ്ട്.
അവിടെ കൊച്ചു കുട്ടികളോട് മുതൽ നമ്മളെങ്ങനെയാണ് നമ്മുടെ സഹജീവികളെ ചേർത്ത് നിർത്തേണ്ടത്, അവരുടെ ആവശ്യങ്ങൾ അറിയേണ്ടത്, അവരുടെ ദുഃഖങ്ങളിൽ അവരുടെ സങ്കടങ്ങളിൽ അവരോട് ചേർന്ന് നിൽക്കേണ്ടത്, അവരെ ആശ്വസിപ്പിക്കേണ്ടത്, അവരുടെ സങ്കടം നമ്മുടെ സങ്കടമായി നമ്മൾ നമ്മുടെ ആത്മാവിലേക്ക് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് കുട്ടികൾക്ക്, കൊച്ചു കുട്ടികൾക്ക് തൊട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അതിൽ കുട്ടികൾക്ക് കഥകൾ പറഞ്ഞു നടക്കും, പറഞ്ഞു കൊടുക്കും, അധ്യാപകരെ അതിനുള്ള ഉദാഹരണങ്ങൾ പറയും. അങ്ങനെ ആ ആ അവരുടെ ഈ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പണ്ടൊക്കെ നമ്മൾ ഞങ്ങളൊക്കെ സ്കൂളിൽ കൊച്ചുനാളിൽ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എഞ്ചുവടി എന്നൊരു സംഗതി ഉണ്ടായിരുന്നു. പഴയ ആളുകൾക്കൊക്കെ അറിയാം എഞ്ചുവടി, കണക്ക് കൂട്ടാനായിട്ടുള്ള പഴയ ഒരു എഞ്ചുവടി എന്ന് പറയുന്ന പോലെ ജീവിതത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു എഞ്ചുവടിയായിട്ട് ഈ ആ രാജ്യത്ത് കുഞ്ഞുങ്ങളെ എമ്പതി പഠിപ്പിക്കുന്നു. എങ്ങനെ? അപ്പോൾ അവർ വളർന്നു വന്നാലും സഹജീവികളോട്, സഹജീവികളുടെ ആവശ്യങ്ങൾ, അവരുടെ സങ്കടങ്ങൾ, അവരുടെ ബുദ്ധിമുട്ടുകളിൽ അവരെ ചേർത്ത് നിർത്തുകയും ആ അത് ഷെയർ ചെയ്യുകയും ചെയ്യുന്നതിനുള്ള ഒരു ട്രെയിനിങ് ഈ കുട്ടികൾക്കുണ്ടാകുന്നുണ്ട്. വാസ്തവത്തിൽ വികസനത്തിൻ്റെ, നേരത്തെ പറഞ്ഞില്ലേ, വികസനത്തിൻ്റെ സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് ഇതുകൂടിയാണ്. അപ്പോൾ ഈ ഇപ്പം നമ്മൾ അതുകൂടി പരിഗണിച്ചിട്ടാണ് നമ്മുടെ, അതായത് എങ്ങനെയാണ് സഹജീവികളെ നമ്മളെങ്ങനെ നമ്മളോട് ചേർത്ത് പിടിക്കുന്നു, അവരുടെ ബുദ്ധിമുട്ടുകൾ അറിയുന്നു. നമുക്കറിയാം, നമുക്ക് നമ്മുടെ ഗവൺമെൻറ്റുകൾ ഇത്തരം ഒരുപാട് ഈ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പണം നൽകാനൊക്കെയുള്ള ഒരുപാട് പദ്ധതികളൊക്കെ ഉണ്ട്. എന്നാലും നമുക്കറിയാം, ഈ പ്രത്യേകിച്ചും ഇപ്പം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, കേരളം കേരളം സമീപഭാവിയിൽ വൃദ്ധജനങ്ങളുടേതായ ഒരു സംസ്ഥാനമായി തീരും എന്ന് നമുക്കറിയാം. കാരണം അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ എമ്പതി ഇത്തരം ആളുകളെ, പ്രായമായവരുടെ അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അവരുടെ കൂടെ നിൽക്കാനൊക്കെയുള്ള ആ ഒരു ട്രെയിനിങ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു മാനസികാവസ്ഥ വികസിപ്പിച്ചെടുക്കാനുള്ള ഒരു വലിയ ശ്രമം, അതിനെ വാസ്തവത്തിൽ ഒരുപക്ഷെ ഗവൺമെൻറ്റുകൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ലത്. ഇപ്പോൾ നമ്മുടെ സാമുദായിക സാംസ്കാരിക സംഘടനകൾക്കൊക്കെ അവരൊക്കെ ചെയ്യേണ്ടത് കലാപരിപാടികൾ നടത്തുകയും വാർഷികാഘോഷങ്ങൾ നടത്തുകയും മാത്രമല്ല, ഇങ്ങനെ നമ്മുടെ വരാനിരിക്കുന്ന ഈ കേരളത്തിൻ്റെ മുഖം സങ്കടകരമായ ഒരു മുഖമാകാതിരിക്കാൻ അവരെ എങ്ങനെ ചേർത്ത് പിടിക്കണമെന്ന് ഈ ഈ ഈ തലമുറയെ പഠിപ്പിച്ചു കൊടുക്കുക. അത് വികസനത്തിൻ്റെ, മുമ്പ് പറഞ്ഞ മാതിരി വികസനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു സോഫ്റ്റ്വെയറാണ്.
അതുപോലെ നമ്മൾ അങ്ങനെ അങ്ങനെ അനേകം ഘടകങ്ങൾ ചേർന്നതാണ് നമ്മൾ ഈ പറയുന്ന സന്തോഷ സൂചിക. അപ്പം നമ്മൾ ഈ അതിൽ ഞാൻ രണ്ട് പോയിന്റ് നമ്മുടെ വികസന രേഖയിൽ കണ്ടത്, നമ്മുടെ ഈ സോഫ്റ്റ്വെയർ ആസ്പെക്റ്റ്, സോഫ്റ്റ്വെയർ എന്ന് പറയുന്ന ആ രീതിയിൽ നമുക്ക് കാണാവുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വർഗീയതയ്ക്കെതിരായ പോരാട്ടം. നമുക്കറിയാം, കേരളം നമ്മൾ നമ്മൾ എല്ലാ കാലത്തും പറഞ്ഞിരുന്നത് വളരെ എല്ലാവരും സമത്വസുന്ദരമായി കാണുന്ന ഒരു സംസ്ഥാനമായിട്ടാണല്ലേ. ഇപ്പോൾ നമുക്കറിയാം, അതിലെ വിള്ളലുകൾ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ അറിയാതെ തന്നെ, അറിഞ്ഞും അറിയാതെയും വിള്ളലുകൾ വീഴുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ലഹരി മരുന്നിൻ്റെ ഉപയോഗം. ഞാനിങ്ങനെ എനിക്ക് വായിച്ചുള്ള അറിവേ ഉള്ളൂ, പല പല രാജ്യങ്ങളും ഇങ്ങനെ ഈ ലഹരി മരുന്ന് യുഗത്തിൽ നിന്നും ഈ യുവതലമുറയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ, അതും നമ്മുടെ ഈ പറയുന്ന ഒരു വശത്തുകൂടി വികസനം, നമ്മൾ നേരത്തെ പറഞ്ഞ ഹാർഡ്വെയർ വികസനം നടക്കുമ്പോൾ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ ചെറുപ്പക്കാർ, നമ്മുടെ വൃദ്ധജനങ്ങൾ ഒക്കെ നമ്മുടെ ഈ വികസനത്തിൻ്റെ ഭാഗമാകണമെന്നുണ്ടെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അവരെ സഹായിക്കുന്നത് പോലെ തന്നെയാണ് ഈ ചെറുപ്പക്കാരെ വഴിതെറ്റിപ്പോകാതെ നമ്മൾ എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള ആലോചനയും ആ ആലോചനയും ഈ നമ്മുടെ വികസന രേഖയിൽ ഉണ്ട് എന്നുള്ളത് സന്തോഷകരമായൊരു കാര്യമാണ്. കേരളത്തിൻ്റെ വികസന സാധ്യതകൾ ചർച്ച ചെയ്യുന്ന എല്ലാ വേദികളിലും ഈ പറയുന്ന നമ്മുടെ ഇതിൻ്റെ സോഫ്റ്റ്വെയർ ഭാഗം കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്, കാണ കാണേണ്ടതാണ്. ഭാവി കേരളം നമുക്കിങ്ങനെ നമ്മൾ ഒരുപക്ഷെ സ്ഥിതിവിവരക്കേടുകൾ അല്ലെങ്കിൽ സ്ഥിതിവിവരക്കണക്കുകൾ മാത്രം അവതരിപ്പിച്ചാൽ വികസനമാവില്ല എന്നും അതിനപ്പുറത്ത് മറ്റൊരു വശം കൂടി ഇതിനുണ്ട് എന്നുള്ള ഒരു ബോധ്യം കൂടി നമ്മുടെ തുടർന്നുള്ള ഇതിൻ്റെ തുടർ ചർച്ചകളിലൊക്കെ ഉണ്ടാവണമെന്നുള്ള ഒരേ ഒരു അഭ്യർത്ഥന മാത്രം ഈ ഈ സമൂഹത്തിന് മുമ്പിൽ സമർപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.